ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടുത്ത വേനലിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ AC എല്ലാവരുടെയും വീട്ടിലുണ്ടാവണമെന്നില്ല. അപ്പോൾ AC ഇല്ലാത്തവർക്കും നല്ല തണുത്ത കാറ്റ് കിട്ടാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ചിരട്ടകളാണ്. അപ്പോൾ ചിരട്ടകൾ കൊണ്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചിരട്ടയുടെ കുറച്ച് കഷ്ണങ്ങളാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത്. ഈ ചിരട്ടയുടെ കഷ്ണങ്ങൾ നമ്മുടെ വീട്ടിലുള്ള അരി ആയിക്കോട്ടെ, പഞ്ചസാര, ഉപ്പ്, ഇതൊക്കെ ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചിരട്ടയുടെ കഷ്ണം മാത്രം മതിയാകും. അപ്പോൾ അതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. നമ്മൾ സാധാരണ പഞ്ചസാര ടിന്നിലൊക്കെ ഇടുമ്പോൾ അത് വെള്ളം ഒലിച്ചിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും അതിൻ്റെ സൈഡിലൊക്കെ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഇതിനകത്തേക്ക് പഞ്ചസാര ഇടുമ്പോൾ തന്നെ ഒരു ചെറിയ കഷ്ണം ചിരട്ട പൊട്ടിച്ച് അതിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അതിനകത്തുള്ള പഞ്ചസാരയുടെ ഈർപ്പമൊക്കെ ചിരട്ട വലിച്ചെടുക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പഞ്ചസാര വെള്ളം ഒലിക്കാതെ നല്ല തരിതരിയായിട്ട് എപ്പോഴും ഉപയോഗിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പിൻ്റെ പൊടിയും ഉപ്പിൻ്റെ കല്ലാണെങ്കിലും ഇതുപോലെ ചിരട്ട അല്ലെങ്കിൽ ചിരട്ട കൊണ്ടുള്ള സ്പൂൺ അതിലിട്ട് വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ഉപ്പ് നല്ല പൊടിയായിട്ടിരിക്കും. ഇപ്പോൾ ഇതിനകത്ത് ചിരട്ട സ്പൂൺ ഇട്ട് വെച്ചതുകൊണ്ട് നല്ല പൊടി പൊടിയായിട്ട് തന്നെ ഉപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിയൊക്കെ ഒരുപാട് നാൾ സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള അരിയുടെ അകത്ത് ഇതുപോലെ ചിരട്ട എടുത്ത് വയ്ക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പൂത്തു പോകാതെയും പ്രാണി കയറാതെയൊക്കെ ഇരുന്നോളും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. ഒരുപാട് നാളൊക്കെ നമ്മൾ അരി ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പ്രാണി കയറാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ചൂട് കൊള്ളിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ചിരട്ട അതിനകത്തിട്ട് വെക്കുക ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ അരി ചീത്തയായി പോകാതെ തന്നെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ്. ഇനി അടുത്തൊരു ടിപ്പ്, ഇതുപോലെ നമ്മുടെ കയ്യിൽ ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ കടകളിലും ഹോട്ടലുകളിൽ നിന്നൊക്കെ ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബകളൊക്കെ കിട്ടും. അപ്പോൾ ഇതൊന്നും കളയാതെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. ഇതുപോലെ ഒരു ചിരട്ട എടുക്കാം. ഈ ചിരട്ടയ്ക്കകത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ അടപ്പുള്ള പാത്രം ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് ഐസ് അലിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ചിരട്ടയിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതോടൊപ്പം തന്നെ ആ ഒരു പാത്രത്തിലും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ചിരട്ടയിൽ ഇതുപോലെ വെള്ളം ഒഴിച്ച് നമ്മൾ എന്നിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഐസാക്കി എടുക്കണം. ചിരട്ടയിൽ ഐസാക്കി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് നമുക്ക് വെള്ളമായി പോകാതെ കുറേ നേരത്തേക്ക് ഐസായിട്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് ഇതുപോലുള്ള ചിരട്ട ഉള്ളവർ ചിരട്ടയിൽ തന്നെ വെള്ളമൊഴിച്ച് ഫ്രീസറിൽ വെച്ച് നല്ല കട്ടിയാക്കി എടുക്കാം. അപ്പോൾ രണ്ടോ മൂന്നോ ചിരട്ടയും ഉണ്ടെങ്കിൽ ഇതുപോലെ വെള്ളമൊഴിച്ചിട്ട് എടുക്കാം. ഇനി പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഇല്ലെങ്കിൽ വെറുതെ ചിരട്ടയിൽ വെള്ളമൊഴിച്ച് ഇതുപോലെ ഐസാക്കി വെച്ചാലും മതിയാകും. ഇപ്പം ഞാനിതുപോലെ ഐസാക്കി എടുത്തതാണ്. ഇതുപോലെ നല്ല ഐസ് കട്ടയാക്കി എടുക്കണം. ഒട്ടും തന്നെ അലിഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇനി ഇതുപോലെ 2-3 ചിരട്ടകളുണ്ടെങ്കിൽ അത് വളരെയധികം ഗുണമായിരിക്കും. പിന്നെ നമ്മുടെ കയ്യിൽ ഐസ് ക്യൂബ് ഉണ്ടാക്കുന്ന ആ ഒരു ട്രേ ഉണ്ടെങ്കിൽ അതിൽ ഇട്ട് വെച്ചാലും മതിയാകും. അപ്പോൾ ഇനി ഈ ഒരു ഐസ് നമുക്ക് റൂമുകളിലോ നമുക്ക് എവിടെയാണോ കൂടുതൽ നമ്മൾ കിടന്നുറങ്ങുക അല്ലെങ്കിൽ കൂടുതൽ തണുപ്പ് ആവശ്യം വേണ്ടത് അവിടെ കൊണ്ടുപോയിട്ട് ഇത് വയ്ക്കാം. അപ്പോൾ ഇനി ഐസ് വെക്കാനായിട്ട് സാഹചര്യം ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഒരു തുണി, നല്ലൊരു കോട്ടൺ തുണി എടുത്തിട്ട് നമ്മൾ കിടക്കുന്ന ആ റൂമിൻ്റെ താഴെ വിരിച്ച് വെക്കാം. അതിനുശേഷം അതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് വെക്കാം. അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ഫാൻ ഇടുന്ന സമയത്ത് ആ ഒരു തണുപ്പ് ആ റൂമിൽ നന്നായിട്ട് അനുഭവപ്പെടും. അപ്പോൾ അങ്ങനെ നമുക്കൊരു കുറച്ച് തണുപ്പ് കിട്ടും. പിന്നെ നമ്മൾ ജനാലകൾ തുറക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് തുറന്നിടുന്നത് തന്നെയാണ് ഈ ചൂടത്ത് നല്ലത്. അപ്പോൾ ഫാനിൻ്റെ അടിയിൽ തന്നെയായിട്ട് നമുക്ക് ഈ ഒരു ഐസ് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കാം. ഐസ് ഇല്ലാത്തവർക്ക് തുണി നനച്ചിട്ട് ഇട്ട് കൊടുത്താലും മതിയാകും. അപ്പോൾ ഇതുപോലെ ചിരട്ട ഇല്ലാത്തവർക്ക് ഇതുപോലെ ചെറിയ പാത്രങ്ങളിൽ വെള്ളം നിറച്ച ശേഷം നമുക്ക് ഐസാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ എത്ര അധികം വെക്കാൻ പറ്റുമോ അത്ര അധികം നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കിടക്കാൻ സമയത്ത് ഇതിങ്ങനെ റൂമിൽ വെക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ 10 പൈസ ചിലവില്ലാതെ നമുക്ക് വീടിൻ്റെ അകം നിറയെ നല്ല തണുപ്പ്, ഒരു കൂളിങ് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയോളം ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you. Bye.